നമ്മൾ കണ്ടിട്ട് ഏറെക്കുറെ ഒരു രണ്ടര മാസത്തിന് മുകളിലായിട്ടാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഇപ്പോൾ വന്നതിൻ്റെ കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ മെസ്സേജുകൾ അയച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ വീഡിയോ നിർത്തിയോ വീഡിയോ നിർത്തിയോ എന്ന്. വീഡിയോ <clears throat> നിർത്തിയതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് തൊണ്ടയ്ക്കൊക്കെ റെസ്റ്റ് കൊടുക്കുക എന്ന് പറയില്ലേ, നമ്മളൊരു നാല് കൊല്ലമായില്ലേ ഓടി വരണു. അപ്പോൾ അത് കാരണം രണ്ട് കൊല്ലം രണ്ട് മാസം വരെ ഒന്ന് തൊണ്ട റെസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വർത്തമാനങ്ങളൊന്നും കൂടുതൽ പറയണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വിശേഷങ്ങളിൽ ആൾക്കാർക്ക് ചോദിക്കാനുണ്ടായിരുന്നത് മെസ്സേജുകളിലൊക്കെ വണ്ടി കൊടുത്തോ, എന്തായി വണ്ടിയുടെ കാര്യമൊന്നും പറയണില്ലല്ലോ, വീട് കൊടുത്തോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കൊടുത്തു, വീടെന്ന് പറഞ്ഞ സാധനം കൊടുത്തിരുന്നു, പക്ഷെ അത് കച്ചവടം ഒഴിഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ട് മാറ്ററും ഇങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് അതിൻ്റേതൊക്കെ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് കുറേ ഒന്നും നടക്കേണ്ട വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ <clears throat> എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങളായിട്ട് അതിൻ്റെ ഒരു തിരക്ക് കാരണം വണ്ടി കൊടുത്തിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് ആർ ടി ഓഫീസിലും നമ്മുടെ പേരിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ ഈ വല്ലവരും വന്ന് ചോദിക്കുകയാണെങ്കിൽ അവരുടെ പേരിലേക്ക് മാറ്റി കൊടുക്കാലോ എന്നായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് മാറ്റി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമായി. കാരണം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓൾറെഡി പെർമിറ്റ് നമ്മുടെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് എന്താ പറയുക, അത് പേരിൽ നിന്ന് മാറ്റാനുള്ള ഒരു ഇത് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി വിറ്റത് കൊണ്ട് അവരുടെ പേരിലേക്ക് പെർമിറ്റ് ആക്കാൻ പറ്റില്ല, നമ്മുടെ പേരിലേക്ക് ആക്കി വെച്ചിട്ടുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യണം. അപ്പോൾ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ ചിലപ്പോൾ എന്താ പറയുക സ്റ്റക്കായി അങ്ങനെ നിൽക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, വണ്ടിയുടെ പേര് മാറ്റിയതിന് ശേഷം പുതിയ പെർമിറ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ പേരിലേക്ക് വണ്ടി മാറ്റാണ്ട് രക്ഷയില്ലാണ്ടായി. അപ്പോൾ അത് കാരണം വീണ്ടും വണ്ടി ഇപ്പോൾ നമ്മുടെ പേരിലേക്ക് മാറ്റി. അതിൻ്റെ ബുക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ട് വേണം വീണ്ടും നമ്മൾ കൊടുത്ത ആൾക്കാരുടെ പേരിലേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇൻഷുറൻസ് ഓൾറെഡി ഇപ്പോൾ എൻ്റെ പേരിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ ഒരു അടുത്തതിൻ്റെ പിന്നത്തെ മാസം ഇനി ഇൻഷുറൻസ് വീണ്ടും അടയ്ക്കണം അടയ്ക്കണം. പിന്നെ ഇപ്പോൾ മേടിച്ച ആൾക്കാരാണെങ്കിൽ വണ്ടിയുടെ അടിയിലത്തെ ഷീറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാക്കി അവർ അകലം വഴിക്ക് ഓടാനുള്ള ഇതാണ് നോക്കണം. അപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് അവർ ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി പുതിയതടിക്കുകയാണെന്നാണ് പറഞ്ഞത്. അവർ ഓടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തോ രണ്ട് മൂന്ന് ട്രിപ്പ് ലോക്കൽ മാത്രം ആണ് ഓടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അകലം വഴിക്ക് ഓടണമെങ്കിൽ വണ്ടി പെർഫെക്റ്റ് ആക്കിയതിന് ശേഷം മാത്രമാണ് ഓടണുള്ളൂ. അപ്പോൾ അത് കാരണം ആ സമയം കൊണ്ട് നമ്മുടെ ബുക്കും മാറി വരും, അതുപോലെ പെർമിറ്റും ഓൾ ഇന്ത്യ എടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവർ മേടിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വണ്ടി നോക്കാൻ വേണ്ടി വന്നപ്പോൾ വണ്ടീനെ കുറ്റം പറയുന്ന ആൾക്കാരാണ് കൂടുതലും വരുന്നത്. സംഭവം വണ്ടി പഴയ വണ്ടിയാകുമ്പോൾ പല കംപ്ലൈൻറ്റുകൾ ഉണ്ടാവില്ലേ. പിന്നെ വണ്ടികൾ കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടികൾ ഇതെന്നല്ല, ഏത് വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും കംപ്ലൈൻ്റ് ഉള്ള വണ്ടികളായിരിക്കും. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വണ്ടി ഓടുന്നതിൻ്റെ ഇടയ്ക്ക് വരുന്ന കംപ്ലൈൻറ്റ്, അല്ലാണ്ട് മാരകമായിട്ട് ക്യാൻസർ പോലത്തെ ഉള്ള അസുഖം ഉള്ള വണ്ടിയല്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ആകെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ടയർ മാറ്റണം. നമുക്ക് ആ വണ്ടി രക്ഷപ്പെടാത്തതിൻ്റെ കാരണം ഉണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി മേടിച്ച് എട്ട് മാസം കൊണ്ട് നമ്മൾ <clears throat> മൂന്ന് ലക്ഷം രൂപയുടെ കൊണ്ട് ടയർ, അതായത് പന്ത്രണ്ട് ടയർ നമ്മൾ മാറ്റി. പിന്നെ മാറ്റിയ പുത്തൻ ടയറാക്കിയ ടയർ തന്നെ വീണ്ടും പൊട്ടണ സാഹചര്യങ്ങൾ വരെ ആയി തുടങ്ങി. അതൊക്കെ ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടായതിൻ്റെയൊക്കെ മെയിൻ കാരണം അതാണ്. നമ്മളൊരു വീഡിയോ കാണിക്കുമ്പോൾ എടുക്കുന്ന നമുക്ക് തന്നെ വിരസത തോന്നി തുടങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു ടയർ മേടിച്ചിട്ട് കൊടുത്തിട്ട് ആ ടയർ ഇവിടുന്ന് പഞ്ചറായിട്ട് മധുര വരെ പോയി, അല്ലെങ്കിൽ എയർ കുറവ് കുറവ് വന്ന് മധുര വരെ എയർ കുറഞ്ഞ് ഓടിച്ചിട്ട് ആ ടയർ ഉടഞ്ഞു പോയി പുത്തൻ ടയർ വരെ നശിച്ചു പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലായി. അതായത് നമ്മളില്ലാത്തൊരു സാഹചര്യത്തിൽ വണ്ടി കൊണ്ട് നടക്കുമ്പോൾ അത് അത്ര പെർഫെക്റ്റ് ആൾക്കാരല്ലെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് അത് നോക്കാൻ അറിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ പിന്നെ നമ്മൾ കാര്യമില്ല എന്ന് പറയില്ലേ, എന്താ പറയുക, ആ പ്രസ്ഥാനം കൊണ്ട് നടക്കണതിന് അർത്ഥമില്ല. ടിപ്പർ നമ്മൾ പതിനഞ്ച് വർഷമായിട്ട് കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടിപ്പറിനെ സംബന്ധിച്ചിടത്തോളം <clears throat> നമ്മുടെ കൺമുന്നിലാണ് ഓടണത്. അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്കത് നോക്കിയും കണ്ടും ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടയറുമെന്ന് ഒരു ശബ്ദം കേൾക്കണ്ട, കട കട എന്ന് പറഞ്ഞിട്ട് ശബ്ദം കേൾക്കണമെന്ന് പറയുമ്പോൾ ആ ടയറിൻ്റെ ഉള്ളിൽ വല്ല ആണി കയറി നിന്നിട്ടാണോ അങ്ങനെയുള്ള ശബ്ദം വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായേ എന്ന് പോലും നോക്കാണ്ട് ഓടിക്കുമ്പോൾ പിന്നെ നമുക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മളുടെ ഗതികേട്. അപ്പോൾ അതുവരെ പുത്തൻ ടയർ തന്നെ വീണ്ടും നാശമായി പോകുമ്പോൾ പതിമൂന്നാമത്തെ ടയറും കഴിഞ്ഞ് പതിനാലാമത്തെ ടയർ നമ്മൾ എട്ട് മാസം കൊണ്ട് മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എങ്ങനെ പോയാലും നമ്മളത് ഗതി പിടിക്കാനുള്ള, നമ്മൾ ഗതി പിടിക്കാനുള്ള കാര്യമല്ല എന്നുള്ളത് മനസ്സിലാവും. അതായത് വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണെങ്കിൽ ഓക്കെ. എന്നിട്ട് പിന്നെ ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞ് ടയർ അഴിച്ച് നോക്കി കഴിഞ്ഞപ്പോഴാണ് ഇത്ര നീളത്തിലുള്ള വലിയ ഒരു ബോൾട്ട് കയറി കുത്തിയിട്ട് എയർ കുറഞ്ഞിട്ട് ഓടിയിട്ട് മൊത്തം ആ ടയർ, അത് ഫ്രണ്ട് വീലാണെന്ന് മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ ഫ്രണ്ട് വീല് ഒരു ഡ്രൈവർക്ക് അത് കുത്തിയത് തിരിച്ചറിയാണ്ട് അല്ലെങ്കിൽ എയർ കുറവ് വന്നിട്ട് അങ്ങനെ ഓടിച്ച് ഇത് ചെയ്യുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു എത്ര ഡ്രൈവർമാർ മാറി വന്നു എന്നറിയോ, ഒരുപാട് ഡ്രൈവർമാർ മാറി വന്നു. പല ആൾക്കാർ പല ക്വാളിറ്റി ഉള്ളവർക്ക് പല ക്വാളിറ്റി ഉള്ളവരായിരിക്കും. അവർക്ക് ഈ ക്വാളിറ്റി ആണെങ്കിൽ അടുത്ത ക്വാളിറ്റി അപ്പുറത്തുണ്ടാവില്ല. അപ്പോൾ എല്ലാം തികഞ്ഞവരാരും ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു പുതിയ ഫീൽഡാണ്. ടിപ്പറാണെങ്കിൽ നമുക്ക് ഇത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അവർ നന്നായിട്ട് ഓടിക്കാൻ അറിയാം, അല്ലെങ്കിൽ ഭംഗിയായിട്ട് കൊണ്ടു നടക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ പുതിയ മേഖല ആയതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അറി അറിയില്ല. പിന്നെ വന്നു കഴിഞ്ഞ് ഓടിച്ചു തുടങ്ങിയതിന് ശേഷമല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ അതും കുഴപ്പമില്ല. ഇപ്പോൾ ഇത് നമ്മൾ കൂടെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കേണ്ടി വരും. പല സ്ഥലത്തും പോയി പല സംഭവങ്ങളും കേടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂവായിരം രൂപയുടെ സാധനമാണെങ്കിൽ പതിനായിരം രൂപയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ചില സാഹചര്യങ്ങൾ നമുക്കറിയെങ്കിലും നമ്മൾ പറയും എന്തെങ്കിലും ആവട്ടെ ശരിയാക്കി വായോ, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ചെയ്യേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ഇവിടെ എത്തുമ്പോൾ നമുക്ക് വണ്ടി ഓടിയതിനേക്കാളും കൂടുതൽ നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ വരാനുള്ള ചാൻസാണ്. ഇപ്പോൾ സാധാരണഗതിക്ക് എനിക്ക് മനസ്സിലായത് ലോറി കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു ശരാശരി സാധാരണ രീതിയിലുള്ള ലാഭവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് രൂപ എങ്ങനെയായാലും ഓട്ടം ലാഭം കിട്ടും. ഒരു അമ്പത് ടു അറുപത് അറുപതിനായിരം രൂപ ലാഭം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ എല്ലാ മാസവും ടയർ മേടിച്ചു, ഇപ്പോൾ നമുക്ക് ഇത്ര ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്ര പൈസയ്ക്ക് നമ്മൾ ടയർ മേടിച്ചു, വണ്ടിയുടെ മെയിൻ്റനൻസ് തീർത്തു, അല്ലെങ്കിൽ ബാറ്ററി മേടിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എല്ലാ കംപ്ലൈൻറ്റും മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഇനിയൊന്നും കേടുവരില്ല എന്ന് വെച്ച് കൊണ്ട് നടക്കാനും പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പഴയ വണ്ടികൾ എന്ത് വേണമെങ്കിലും കേടുവരാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഇപ്പോഴാണെങ്കിൽ എല്ലാ ടയറും പുതിയതാണ്, ബാക്കിയുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ്. അപ്പം എന്നാൽ പിന്നെ ലാഭനഷ്ടം നോക്കണ്ട എന്നുള്ളൊരു കണ്ടീഷനിലാണ് വണ്ടി കൊടുത്തത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നഷ്ടമായി വണ്ടി കൊടുത്ത്. നമ്മൾ ഈ കണ്ട പൈസ മുഴുവൻ ചിലവഴിച്ച് നമ്മുടെ ആഗ്രഹത്തിന് നമ്മൾ കൊണ്ടു നടക്കണം എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ആരെങ്കിലും ഇതേപോലെ എല്ലാ ടയറും പുത്തൻ മേടിച്ചിടും, വേണമെങ്കിൽ റിസോൾവ് ചെയ്ത ടയർ മേടിച്ചിട്ടാലും വണ്ടികൾ ഓടും, ഇതിൻ്റെ പകുതി പൈസ പോലും വേണ്ട. പക്ഷെ നമ്മൾ നമ്മൾ തന്നെ കൊണ്ടു നടക്കണം എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും ഇങ്ങനെ വലിയൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ലോറികളൊക്കെ റോട്ടിൽ കൂടെ പോകുമ്പോൾ അതൊക്കെ കാണുന്ന സമയത്ത് ആ നമുക്കൊരു ലോറി മേടിക്കണം, ഓടിക്കണം, അകലം വഴിക്ക് വണ്ടി കൊണ്ട് നടക്കണം എന്നുള്ള ഇത് അത് വണ്ടിയിൽ ഇങ്ങനെ നടക്കണം, അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് തന്നെയാണ് നമ്മളിപ്പോൾ ഓടിച്ചെന്നൊരു വണ്ടി വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹം ഉണ്ട്, ആരോടെങ്കിലും വണ്ടി ഓടിക്കാൻ <clears throat> തരുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ തരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസോ കാര്യങ്ങളോ വേറെ യാതൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലായി എങ്ങനെ വേണമെങ്കിലും എന്താ പറയുക, കാറ് കൊണ്ട് നടക്കണ പോലെ അത്ര വലിയ ലോറി നമുക്ക് കൊണ്ട് നടക്കാം എന്നുള്ളത് നൂറ് ശതമാനം നമ്മൾ നമുക്കത് ഫ്രീ ആയിട്ട് ഓടിക്കാനുള്ള ഒരു ഇത് അത് നമ്മൾ വണ്ടി മേടിച്ചുകൊണ്ട് മാത്രം നമുക്ക് പറ്റിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. <clears throat> അപ്പോൾ അത് അതങ്ങനെ നടന്നു. എന്തായാലും ആ ആഗ്രഹം തീർന്നു എന്ന് പറയില്ല. ഓരോ ആഗ്രഹങ്ങൾ കുറച്ച് പൈസ നഷ്ടപ്പെട്ടാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ തീർന്നു പോവുക എന്ന് പറയില്ല. ഇപ്പോൾ നമ്മൾ ടൂർ പോയി കുറച്ച് പൈസ തീർന്നു എന്ന് ചിന്തിക്കുന്ന പോലെ തന്നെ ഈ വണ്ടി മേടിച്ചു, നമുക്ക് ആ സംഭവം ശരിയായില്ല. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ തീർന്ന കാരണം അതൊരു നഷ്ടമായിട്ടേ കണക്ക് കൂട്ടാനല്ല, ഹാപ്പി ആയിട്ട് നമ്മൾ എന്താ പറയുക ആ ഒരു കേസിനെ എൻജോയ് ചെയ്ത് അവസാനിപ്പിച്ചു എന്ന് പറയില്ലേ. അല്ലാണ്ട് വണ്ടി കൊടുത്തതിന് ഫീലിങ്സ് എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ കുറേ നാൾ നടന്നുകൊണ്ട് നമുക്ക് എന്താ പറയുക ആഗ്രഹങ്ങളൊക്കെ തീർന്നു. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ എന്തായാലും കണ്ടിന്യൂസ് നമുക്കതിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നു. പിന്നെ ഒരു ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, നമ്മളിപ്പോൾ ഒരുപാട് വണ്ടികൾ കാറായാലും അങ്ങനെയുള്ള വണ്ടികൾ ടിപ്പർ ലോറി ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിലൊരു കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ മറ്റുള്ളൊരു വണ്ടിയിൽ കിടന്നുറങ്ങുക അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ കാറിൽ ടൂർ പോയപ്പോൾ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു ഇതല്ലല്ലോ, വീട് പോലെ നമുക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി നമ്മളങ്ങനെ ഒരു ഓരോ സ്ഥലത്തേക്ക് പോയി വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി ഹോട്ടലില്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഓരോ സ്ഥലത്ത് തന്നെ ഇട്ട് അതൊക്കെ ഒരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു എന്തായാലും ലോറി ഫീൽഡ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മളുടെ വീഡിയോ കണ്ടിട്ടൊക്കെ നമ്മുടെ ബന്ധുക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ, നീ എന്തിനാടാ ഇങ്ങനെ കിടന്ന് വണ്ടിയിൽ പോയി ഇത് ചെയ്യാൻ നിൽക്കണേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാർക്കും ഫീലിങ്സ് നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പിന്നെ അത് തന്നെയല്ല, ഈ ഒരു പണിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നമുക്ക് ഫാമിലി ആയിട്ട് ഒക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് വിട്ട് വേറെ ആരും ഇല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ നിർത്തി പിള്ളേരും വൈഫൊക്കെ ഒറ്റയ്ക്കാവുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇത് ചെയ്യുമ്പോൾ കുറച്ച് നാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിതയുടെ വീട്ടിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടേക്ക് ഇവിടെ ഇവർ മാത്രം രണ്ടുപേരും മാത്രമായിട്ട് നമ്മൾ ഒറ്റയ്ക്കാക്കി പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയ കാരണം ഞാൻ വിചാരിച്ചു എനിക്ക് പോണ പരിപാടി നടക്കില്ല, വണ്ടി ഓടിയിട്ട് കിട്ടുന്നത് കിട്ടട്ടെ, നമ്മൾ ഫുൾ ടൈം ഇപ്പോൾ വണ്ടിയിൽ നോക്കി കഴിഞ്ഞാലാണ് നടക്കുകയുള്ളൂ എന്നുള്ളൊരു ഇത് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ വണ്ടിയിൽ പോക്ക് നിർത്തിയത്. വണ്ടിയിൽ പോക്ക് ഞാൻ നിർത്തിയപ്പം മുതൽ പിന്നെ എനിക്ക് മനസ്സിലായി അത് നേരെ ആവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ചെയ്യണതും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. നൂറ് രൂപ ചിലവാകുന്നിടത്ത് അഞ്ഞൂറ് രൂപയാണ് ചിലവാകുന്നത്. ഒരു ടയർ പഞ്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂട്ടിൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് തീരുന്നത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരു നൂറ് രൂപയുടെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് തീരുന്നത് ഞാൻ കൂടി ഉണ്ടെങ്കിൽ ഒരു നൂറ് രൂപയിൽ തീർക്കാവുന്ന സംഭവം ഉണ്ടെങ്കിൽ അത് അഞ്ഞൂറ് രൂപയിലാണ് തീരുന്നത്. അപ്പോൾ എന്ത് സംഭവങ്ങളായിക്കോട്ടെ അതങ്ങനെയാണ് എന്ന് മനസ്സിലായി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാ രീതിയിലുള്ള ലോഡും കാര്യങ്ങളും കയറ്റി പോകുമ്പോൾ എപ്പോഴും ഇതിനുള്ള ലാഭം വളരെ കുറവാണ്. അത് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുക, എന്നാൽ പത്ത് രൂപ കൂടുതൽ കിട്ടണമെങ്കിൽ എന്നാൽ ലേശം ലോഡ് കൂടുതലൊക്കെ കയറ്റണം എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസിനെ പേടിച്ച് വേണം വീണ്ടും ഓടിക്കുക. അപ്പോൾ നമ്മൾ ടിപ്പർ കൊണ്ട് നടക്കണമെങ്കിൽ തുല്യമായി. ടിപ്പർ ബുദ്ധിമുട്ടായത് ഈ എന്താ പറയുക ഓവർലോഡ് കയറ്റുന്നത് കൊണ്ടും പേടിച്ചിട്ടുമാണ് നമ്മൾ ടിപ്പറിൻ്റെ പരിപാടി മാറ്റി ഈ ഒരു പരിപാടിയിലേക്ക് കിട കിടക്കാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം. അപ്പോൾ നോക്കുമ്പോൾ ഇത് അതിനും കൂടുതൽ പേടിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഒക്കെ ഓവർ കയറ്റാറുണ്ട്. കയറ്റി വരുമ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ തന്നെ പിടിച്ചു, രക്ഷയില്ല. കൈ നീട്ടി ഓവർലോഡ് മൂന്ന് ടണ്ണ് ഇരുപത്തിയേഴ് ടണ്ണ് ഉണ്ടായിരുന്നു. ഇരുപത്തഞ്ച് ടണ്ണിന് ഇരുപത്തിയേഴ് ടണ്ണ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ടണ്ണ് കൂടുതലുണ്ടായിരുന്നു. രണ്ട് ടണ്ണ് കൂടുതൽ വന്നു കഴിഞ്ഞപ്പോൾ അതിന് അടയ്ക്കേണ്ട പൈസ വന്നത് ഇരുപത്തെണ്ണായിരം റുപ്യാണ് അടയ്ക്കേണ്ട വന്നത്. ഒരു ടണ്ണിന് എനിക്ക് തോന്നുന്നു നാനൂറ്റമ്പത് രൂപയാണ് വാടക ഉണ്ടായിരുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട്ടേക്കായിരുന്നു ലോഡ്. നിസാര പൈസയാണ് വാടകയുള്ളൂ. അതിൽ നമ്മൾ പോയ പൈസ ഇരുപത്തെട്ട് രൂപ. അപ്പോൾ അങ്ങനെ കൂടി കണ്ടോണ്ട് കൂടിയിട്ട് ആകെ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടയർ പൊട്ടൽ മാത്രമല്ല, ഇങ്ങനെയും പൈസ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലാഭത്തിൽ ഇപ്പോൾ നമുക്ക് ആ ലോഡ് രണ്ട് ടണ്ണ് കൂടുതൽ കയറ്റിന് തൊള്ളായിരം രൂപയാണ് വാടകയിൽ കൂടുതൽ കിട്ടുക. അത് കയറ്റേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അവർ പറഞ്ഞു അതെല്ലാ വണ്ടിക്കാരും കയറ്റാറുണ്ട്, അതൊന്നും വിഷയമുള്ള കേസല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളും കയറ്റി, അന്ന് എന്തെങ്കിലും ആവട്ടെ. അങ്ങനെയാണ് തുടക്കം വെച്ചത്. അത് തുടക്കത്തിൽ തന്നെ പണി കിട്ടി. ഇതിന് മുന്നേ ആയാലും നമ്മൾ ഓവർലോഡൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറകോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ കയറ്റിയിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കയറ്റിയിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ പറ്റാവുന്ന പറ്റാത്ത സാഹചര്യത്തിലാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ ഓവർലോഡ് കയറ്റിയിട്ടുണ്ട്. പക്ഷേ പിന്നെ കയറ്റിയിട്ട് കൂടുതൽ പൈസ കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്നാൽ ശരി ആയിക്കോട്ടെ, ലേശം കൂടുതൽ കയറ്റി കഴിഞ്ഞാൽ അതനുസരിച്ച് പൈസ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓവർലോഡ് കയറ്റാനായിട്ട് നമ്മൾ തന്നെ ഇതാവുമെന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം ഞാൻ നോക്കുമ്പോൾ ഈ ഫൈന് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു നമുക്കൊരു എന്താ പറയുക, നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കതിന് ഫുൾ ഹാപ്പിയാണ്. പക്ഷേ അല്ലാത്ത സമയത്ത് നമ്മൾ വീട്ടിലിരുന്നിട്ട് വണ്ടി ഓടാനായിട്ട് വിട്ട് അത് ഓവർലോഡോ അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സംതൃപ്തി കുറവ്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ വിചാരിച്ചു കൊടുക്കാം, നമുക്ക് ബാധ്യതയും കാര്യങ്ങളും ഇപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പോൾ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ അടുത്ത ടെസ്റ്റ് വരണമെങ്കിൽ ഇനിയിപ്പോൾ നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ടെസ്റ്റായി, ഫെബ്രുവരിയിലോ മാർച്ചിലെങ്ങാണ്ട് ടെസ്റ്റ് ആവാറായി. വീണ്ടും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്യണം. അതുപോലെ തന്നെ ബാക്കി വീണ്ടും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ വണ്ടി ഓടണ പൈസ വണ്ടിയിലേക്ക് തന്നെ ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. ശരിക്കും ഒരു പുതിയ വണ്ടിയൊക്കെയാണ് നമ്മളെടുത്ത് ഓടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അറുപതെന്നുള്ളൊരു എൺപതിനായിരം രൂപ വരെയൊക്കെ മാസം കിട്ടും കേട്ടോ. അത് നമ്മൾ അടവൊരു അറുപത് രൂപയ്ക്ക് ഉള്ളെങ്കിൽ അല്ലെങ്കിൽ ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി പൈസ ബാലൻസായിട്ട് കിട്ടും. സ്വന്തമായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയൊക്കെ നമുക്ക് ഡ്രൈവർ പൈസയും ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റും. ലോറി ഫീൽഡ് അങ്ങനെ മോശമൊന്നുമല്ല. പിന്നെ പണിയെടുക്കാനുണ്ട്, അലച്ചിലാണ്, ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് സ്വന്തമായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ കുഴപ്പമുള്ള ഫീൽഡല്ല. പിന്നെ ഒരു വണ്ടിയൊക്കെ കൊണ്ട് നടന്നിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല. രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഉണ്ടെങ്കിലാണ് ഓട്ടങ്ങളും ആൾക്കാരുകളും നമ്മളെ വിളിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് വിളിച്ച ആൾക്കാരോട് ഓട്ടമുണ്ടോ ഓട്ടമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പൈസ കുറച്ചിട്ട് തന്നെയാണ് എല്ലാ ഓട്ടം കിട്ടുള്ളൂ. നേരിട്ടുള്ള ഓട്ടം ഉണ്ട്, സ്വന്തമായിട്ടുള്ള ഓട്ടം ഉണ്ട്. അത് അത്യാവശ്യം വാടകയുള്ള ഓട്ടമാണെങ്കിൽ സ്ത്രീ സുഖമായിട്ട് നിങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് രക്ഷപ്പെടും, ഒരു പ്രശ്നവുമില്ല. അതിപ്പോൾ നമുക്ക് ഈ ഫീൽഡിൽ നടന്നോണ്ടും കൊണ്ട് നമുക്ക് മനസ്സിലായി. നാഷണൽ പെർമിറ്റ് എന്ന് കേൾക്കുമ്പോൾ അതൊരു തല്ലിപ്പൊളി ഫീൽഡാന്നല്ല, ഇഷ്ടംപോലെ ആൾക്കാർ കൊണ്ടു നടക്കണവരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ കാശുണ്ടാക്കണവരുണ്ട്. ഇപ്പോൾ നമ്മൾ പുത്തേട്ടിൻ്റെയൊക്കെ വീഡിയോ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളതാണ്. അതിനകത്തൊക്കെ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ പത്ത് മുപ്പത് വണ്ടിയുണ്ട്. ഇപ്പോൾ അവർ വീഡിയോ ചെയ്യുന്നൊരു വണ്ടി ഓടിയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടണമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എവിടെ കോട്ടയത്ത് നിന്ന് ആ വണ്ടി എവിടെയോ കോയമ്പത്തൂർ അങ്ങോട്ട് പോയിട്ടാണ് ലോഡ് എടുക്കുന്നത്. അപ്പോൾ അത്ര കിലോമീറ്റർ കാലി ഓടുമ്പോൾ അതിൻ്റെ ഡീസൽ ഈ വണ്ടി അവിടെ ചെല്ലുമ്പോൾ ആ ഡീസലിൻ്റെ പൈസ കൂടിയും ഇതിൽ നിന്നുള്ള ലാഭം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. പിന്നെ അവിടെ നിന്ന് എന്തോരം ദൂരം പോയിട്ടാണ് പിന്നെ അപ്പോൾ അവർ പിന്നെ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എന്നുള്ളൊരു കൺസെപ്റ്റിന് മാത്രം ആ വണ്ടി, ബാക്കിയുള്ള വണ്ടികളല്ല, ആ വണ്ടി കൊണ്ട് നടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല, അവരെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമില്ല. പക്ഷേ മറ്റുള്ള ആൾക്കാർ ആ വീഡിയോ അല്ലെങ്കിൽ അതുപോലത്തെ വീഡിയോകൾ കണ്ട് ഇതിൽ നിന്ന് വലിയൊരു പൈസ കിട്ടും അല്ലെങ്കിൽ അതാണ് ലൈഫ് എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് വീഡിയോയുടെ ലൈഫ് മാത്രമാണ്, അല്ലാണ്ട് ഒരിക്കലും റിയൽ ലൈഫ് വണ്ടി ജീവിതം എന്ന് പറഞ്ഞാൽ അതേപോലെ ആവില്ല. റൂട്ടിൽ കൂടെ നമ്മൾ വണ്ടി ഓടണമെന്ന് മാത്രമല്ല, അതിൻ്റെ ഇരട്ടി സമയം നമ്മൾ വെറുതെ വഴിയിൽ കിടക്കണതും അതുപോലെ ലോഡ് കയറ്റാൻ പോയിട്ട് ശരിയാവാത്തതും അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെൻഷൻ അതിൻ്റെ ബാക്കിലുള്ള ഒരുപാട് കഥകളുണ്ട്. ആ സംഭവങ്ങളിലേക്കൊന്നും ആ ആ നിലയ്ക്കുള്ള വീഡിയോകൾ എത്താത്തതുകൊണ്ടാണ് നമ്മൾ അറിയാത്തത് കേട്ടോ. അത് റൂട്ടിൽ കൂടെ പോകുന്ന വീഡിയോ മാത്രമായതുകൊണ്ട് നമ്മളതിൻ്റെ ആ പോസിറ്റീവ് വശം മാത്രമാണ് അറിയണുള്ളൂ, നെഗറ്റീവ് കൂടുതലും അറിയണില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ലോറി ഫീൽഡ് അടിപൊളിയെന്ന് പറയുന്നത്. അത്ര അടിപൊളിയല്ല, ഒരു സാധാ രീതിയിൽ പൈസ കിട്ടാവുന്ന രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ അങ്ങനെയാണ് വണ്ടിയുടെ വിശേഷം. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൻ്റെ മേലെയായി വണ്ടി കൊടുത്തിട്ട്. അപ്പോൾ അവർ കുറച്ച് ട്രിപ്പ് ഓടി, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ട്രിപ്പ് ഓടി. അപ്പോൾ പിന്നെ അതിൻ്റെ ഷീറ്റും കാര്യങ്ങളും മാറ്റാനായിട്ട് നിർത്തിയേക്കണം. അതാണ്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ ബുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പേരിലേക്ക് വണ്ടി മാറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് പരിപാടികളും കാര്യങ്ങളും അവസാനിച്ചു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിർത്തി നമ്മുടെ സ്വിഫ്റ്റ് കൊണ്ടുവന്ന് വർക്ക്ഷോപ്പിൽ നിർത്തി അതിൻ്റെ പണിയുടെയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിലേക്ക് വരുന്ന കേബിള് അതായത് എ എം ടിയുടെ യൂണിറ്റ് കേടായതാണ്. അത് സാധാ സ്ഥലത്തൊക്കെ ചോദിച്ചപ്പോൾ തൊണ്ണൂറായിരം രൂപ അങ്ങനെയൊക്കെയാണ് വില പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നന്നാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കേബിൾ നമ്മൾ വേറെ സ്ഥലത്ത് കൊടുത്ത് ശരിയാക്കിച്ച് പുതിയ കേബിൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ യൂണിറ്റ് മൊത്തം മാറ്റേണ്ട ആവശ്യമില്ല. അങ്ങനെ പുറത്ത് അങ്ങനെ അപൂർവ്വം ആൾക്കാരുടെ മാരുതി പറയണ മൊത്തം ആ സംഭവം മാറ്റണം എന്നാ, അല്ലാണ്ട് കേബിൾ മാത്രം മാറ്റാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കൊരു ഇരുപതിനായിരം രൂപയിൽ തീർന്നു ആ പരിപാടികളും കാര്യങ്ങളും. ക്ലച്ച് റിലീസ് വയറിങ്, പിന്നെ ഫ്ലൈ വീല്, പിന്നെന്താ അതിൻ്റെ പൈലറ്റ് വയറിങ്, അങ്ങനെ ആ ഒരു ക്ലച്ച് സംബന്ധിച്ചിട്ടുള്ള ഫുള്ള് സാധനങ്ങൾ മാറ്റി. വണ്ടിക്ക് ആദ്യം ഒരു ചെറിയ കുടച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ പഴയ എന്താ പറയുക, ക്ലച്ച് തേഞ്ഞ് തീരും തോറും വണ്ടിക്കൊരു വൈബ്രേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവുമല്ലോ, അങ്ങനെ വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കാണിച്ചു തുടങ്ങിയായിരുന്നു. സംഭവം ക്ലച്ച് ഫുള്ളായിട്ട് തീർന്നിട്ടില്ല, പക്ഷേ ആ ഒരു പ്രശ്നം കൊണ്ടായിരുന്നു ക്ലച്ച് ടൈറ്റായിട്ടാണ് ഈ ഇത് പൊട്ടിയത്, കേബിൾ പൊട്ടിയത്. അപ്പോൾ പിന്നെ ക്ലച്ചും കാര്യങ്ങളൊക്കെ മാറ്റി ഒരു പത്തിരുപതിനായിരം രൂപ, അതിന് ഇരുപതിനായിരം രൂപ മുകളിലായിരുന്നു തോന്നുന്നു, അതൊക്കെ മാറ്റി ക്ലിയറായി ഇപ്പോൾ പെർഫെക്റ്റായി. അപ്പോൾ ഈ രണ്ട് വിശേഷം നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, വണ്ടിയുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ വീടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. വീടിൻ്റെ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീടിൻ്റെ രണ്ട് മാസം മുന്നേ ഒരു പാർട്ടി വന്ന് അഡ്വാൻസ് തന്നു, കച്ചവടത്തിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവർക്ക് ലോൺ എടുക്കണമെന്ന് പറഞ്ഞ് എല്ലാ പേപ്പറും കൊടുത്തു. അപ്പോൾ പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പേപ്പറുകൾ കുറേ പേപ്പർ ലോൺ എടുക്കേണ്ട, ഇവർക്ക് വേണ്ടതായിട്ടുള്ള പേപ്പറിൻ്റെ കാര്യത്തിനൊക്കെ നമ്മൾ കുറേ നടക്കേണ്ട വന്നു. അങ്ങനെ രണ്ട് മാസം കൊണ്ട് എല്ലാ പേപ്പറും ശരിയാക്കി ഇവർക്ക് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയും കൊണ്ട് ലോണും കാര്യങ്ങളൊക്കെ പാസ്സായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ കച്ചവടം ലാസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുപ്പത്തി അല്ല ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കായിരുന്നു ലാസ്റ്റ് നമ്മൾ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നത് വീട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ ബാക്കി പൈസ ഇവർക്ക് രജിസ്ട്രേഷൻ പൈസ വീണ്ടും ഒരു ഒന്നര ലക്ഷം രൂപ കൊണ്ട് വീണ്ടും വേണം. അപ്പോൾ ആ പൈസ അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ കഴിച്ചിട്ടുള്ള പൈസ ഒന്നും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ ഒന്നും ആവാണ്ട് നിൽക്കുകയാണ് നിലവിൽ. അപ്പോൾ ഇനിയിപ്പോൾ അത് കച്ചവടമാവോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് കാരണം എന്താ പറയുക, വിറ്റു എന്നും പറയാൻ പറ്റില്ല, വിറ്റില്ല എന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ വല്ല ആൾക്കാർ വന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷേ ഒരുപാട് ആൾക്കാർ വന്ന് ചോദിച്ച സമയത്തൊക്കെ നമ്മൾ ഇവർ ഈ അഡ്വാൻസ് തന്നിട്ടുള്ളത് കൊണ്ടും ലോണിൻ്റെ പിന്നിൽ നടക്കുന്നതുകൊണ്ടും എല്ലാവരുടെ അടുത്തും നമ്മൾ വിറ്റു വിറ്റു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് തിരിച്ച് പറയാൻ പറ്റില്ലല്ലോ, വിറ്റിട്ടില്ല വിറ്റിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് ശേഷം പിന്നെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല, എല്ലാവരുടെ അടുത്തും വിറ്റു എന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരുടെ ശരിയായില്ലെങ്കിൽ വീണ്ടും അത് വിൽക്കാനുള്ള പരിപാടികൾ വീണ്ടും തുടർന്ന് നമ്മൾ ആ ഒരു പരിപാടിയിലേക്ക് കിടക്കണം. അപ്പോൾ എന്താ പറയുക, രണ്ട് മാസമായിട്ട് ഇത്രയധികം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രാവശ്യം വിചാരിച്ചു ഇതേപോലെ ക്യാമറ ഓൺ ചെയ്ത് വിശേഷങ്ങളും കാര്യങ്ങളും പറയണമെന്ന് വിചാരിക്കും വിചാരിക്കും പക്ഷേ നടക്കില്ല. അപ്പോൾ എന്തെങ്കിലും തിരക്കായിട്ട് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അങ്ങനെ നിൽക്കും. അപ്പോൾ അതാണ് വിശേഷം. പിന്നെയെന്ന് പറഞ്ഞാൽ മുത്ത് സ്കൂളിൽ പോയിക്കാണ്. നിത ദേ ക്യാമറയുടെ ബാക്കിൽ ക്യാമറ ഗേളായിട്ട് നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും പറയണ്ട നിത?
ഇല്ല.
ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇനി അടുത്ത ദിവസം മുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ യൂട്യൂബിലായാലും വീഡിയോ ചെയ്യണില്ലാത്തതിൻ്റെ വേറൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റീച്ച് കുറവാണ്. നമ്മൾ നോക്കുമ്പോൾ ആയിരം ആൾക്കാർ രണ്ടായിരം ആൾക്കാരൊക്കെയാണ് കണ്ടമാനം സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാർ വീഡിയോ വരെ കാണുന്നത് വളരെ കുറവ് ആൾക്കാരാണ്. ചില വീഡിയോസിന് ഇരുപതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ വരെ എല്ലാ ദിവസവും വ്യൂസുള്ള വീഡിയോസ് ഉണ്ട്. അല്ലാത്ത വീഡിയോസിനൊക്കെ തീരെ കുറവ് പോലെയാണ് കാണുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് നോക്കുമ്പോൾ ഭയങ്കര വ്യൂ കുറവാണ്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വ്യൂ തീരെ കുറവുള്ള സമയത്ത് വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ മെനക്കെടുകയും വേണം. പക്ഷേ വ്യൂസ് ആണെങ്കിൽ ഇല്ലെങ്കിൽ പിന്നെ അതൊരു എന്താ പറയുക, സുഖമുള്ള പരിപാടിയല്ല. ഇതിനു വേണ്ടി നമ്മൾ ഇത്രയധികം സമയം എഡിറ്റിങ്ങിനും വീഡിയോ എടുക്കാനും അതിനൊക്കെ വേണ്ടി ചിലവഴിച്ച് കഴിഞ്ഞിട്ട് വ്യൂസ് ഇല്ലെങ്കിൽ പെട്ടില്ലേ. അപ്പോൾ അത് കാരണമാണ് ഒന്ന് നീളം നീളം വലിച്ച് നീളം വലിച്ച് ഇങ്ങനെ പോയതിൻ്റെ കാരണം. അപ്പോൾ മാക്സിമം കണ്ടിന്യൂസ് വീഡിയോ ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹിക്കണേ. നടക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ചെറിയ ചെറിയ കണ്ടൻറ്റുകളോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നടക്കുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്കാണെങ്കിലും പാസ്പോർട്ട് ശരിയാക്കേണ്ട കാര്യം, ചേട്ടൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പാസ്പോർട്ട് ശരിയാക്കേണ്ട കാര്യത്തിന് ഒരുപാട് പ്രാവശ്യം അതിന് വേണ്ടി നടക്കേണ്ട വന്നു. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെയുള്ള കാര്യത്തിന് മാസങ്ങളോളായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണം. അപ്പം അതൊന്നും ശരിയായി കഴിഞ്ഞാൽ ചേട്ടൻ്റെ അടുത്തേക്ക് എല്ലാവരും കൂടി ഒന്ന് പോകണം എന്നുള്ള പരിപാടി ഉണ്ടായിരുന്നു. അതും ഒന്നും ശരിയായില്ല. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് പതിനഞ്ച് കൊല്ലമായിട്ട് എന്താണ് ഇനി ഇത് നമ്മൾ ലിവിങ്, അതെ, ഇതേവരെ ഞങ്ങളുടെ മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ലിവിങ് ടുഗദർ.
അതിന് വേണ്ടി കോർപ്പറേഷനിൽ മുതൽ അവിടെയൊക്കെ ചെന്നപ്പോൾ അവരുടേതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും കേട്ടു, രക്ഷയില്ല. പിന്നെ അത് തന്നെയല്ല, എൻ്റെ എസ് എൽ സി ബുക്കിലാണെങ്കിൽ ഒരു സ്പെല്ലിങ് തെറ്റിയിട്ട് ഒക്കെ മാറിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അതിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരികയാണെങ്കിൽ എസ് എൽ സി ബുക്കാണ് കൊടുക്കേണ്ടത്. ആ തെറ്റായിട്ടുള്ള സാധനം തന്നെ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റിലും അടിച്ചു വരും. അപ്പോൾ അതൊന്നും ശരിയാക്കിയെടുക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. അങ്ങനെ എന്താ പറയുക, നൂലാമാലകൾ അവസാനിച്ചിട്ടുള്ള സമയമില്ല എന്ന് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളായതൊക്കെ കൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്തിരി ഒന്ന് പിന്നാക്കം പോയത്. പിന്നെ കണ്ടിന്യൂസ് വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയാണ് വിശേഷം. പിന്നെ എന്താ പറയുക, നമ്മുടെ താറ് ഒരു അയ്യായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ, പതിനായിരം കിലോമീറ്റർ ആയിട്ടില്ല. പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ അതിൻ്റെ സർവീസും കാര്യങ്ങളും ചെയ്യണം. അതിന് ചെറിയ പ്രശ്നമുണ്ട്, പവർ വിൻഡോ ഇറങ്ങുന്ന സമയത്ത് അതിന് കര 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 എന്നൊരു ശബ്ദമുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ അതൊന്ന് കൊണ്ടുവന്ന് കാണിക്കണം. അതുപോലെ അത് അടുത്ത ദിവസം ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കണം. പിന്നെ ഞാൻ അതിൻ്റെ ഒരു സൈഡ് സ്റ്റെപ്പറും സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു. പിന്നെന്താ, അല്ല ആ മുത്തിന് പുതിയ സൈക്കിൾ മേടിച്ചു.
പിന്നെ മുത്തിന് പുതിയ സൈക്കിള്.
കുറേ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായിട്ട് രണ്ട് മാസം കൊണ്ട് ശരിക്കും നിങ്ങളായിട്ട് എല്ലാ ദിവസവും കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ടിരുന്നായിരുന്നല്ലേ.
അതെ,
അപ്പോൾ അതൊന്നുമില്ല, മുത്തിന് പുതിയ സൈക്കിൾ മേടിച്ചായിരുന്നു അവൻ്റെ ബർത്ത്ഡേക്ക്.
അപ്പാപ്പനും അമ്മാമ്മയുടെയും വക ഗിഫ്റ്റ്.
അതെ, ഗിഫ്റ്റ് ആദ്യമായിട്ട് അവനൊരു ഗിഫ്റ്റ് സൈക്കിളും കിട്ടി. അപ്പോൾ ഞങ്ങൾ സൈക്കിൾ കിട്ടിയിട്ട് അവിടേക്ക് ഇവിടേക്ക് ഇടയ്ക്ക് പോകാറുണ്ട്. ഞാനും അവനും കൂടി, ഞാൻ മറ്റേ സൈക്കിൾ എടുക്കാം, അവൻ ഈ സൈക്കിൾ എടുക്കും. നിതേ വരാറുണ്ടല്ലോ, ഞാൻ നടക്കാറ്.
ഞാൻ നടക്കും.
അതെ, ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെന്താ വേറെ വിശേഷങ്ങൾ? നമ്മൾ കുറേ കാലങ്ങളായിട്ട് പറയാത്ത വിശേഷങ്ങൾ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ
പിന്നെ പറയാത്ത വിശേഷങ്ങളൊന്നുമില്ല.
ആ
പിന്നെ വീടുകളിൽ പുല്ല് കയറാതിരിക്കാനൊക്കെ ഷീറ്റൊക്കെ ഇട്ട് കൊറേ പണികള്.
ആ കുറേ പണികൾ അത് ഇതൊക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഇല്ലാണ്ടിരിക്കുമ്പോൾ ഇല്ലേ, നമുക്ക് രാവിലെ മുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കിട്ടും കേട്ടോ. കാരണം ഇന്ന് പോയിട്ട് ആ കാര്യങ്ങൾ തീർക്കാം. മറ്റേ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഇരുന്ന അന്നത്തെ ഒരു ദിവസം പോക്കാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതൊക്കെ ആലോചിച്ച് അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് വന്നത് അന്നത്തെ ദിവസം പോകും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി.
പിന്നെ ഈ അത് മാത്രല്ല അത് മാത്രല്ല ഇപ്പൊ ഈ ഇപ്പൊ വീട് ഓരോ പണികളും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ കൂടി പിടിക്കുമ്പോൾ എന്താ വെച്ചാല് പണികൾ ചെയ്യണത് ലേറ്റ് ആയി പോകുന്നുണ്ട്.
ഏഹ് അതെ, ഇനി ഇത് ക്യാമറയുടെ പിന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ വേണമെങ്കിൽ മുന്നിലേക്ക് വരാം.
നമ്മളതിനും കൂടിയിട്ട് ഏ വേണ്ട.
ആ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ മറ്റേ മുടിയൊക്കെ ഇല്ലേ, ആ അതടുത്ത ദിവസത്തെ ഇതിൽ കാണിച്ചു തരാം ഗൈസ്. എന്താ പറയുക, അല്ല മുടി ഇങ്ങനെ നിൽക്കണത്
എന്ത് അത് എണ്ണ തേച്ച് വെച്ചേക്കണതാ തലയില്.
ആ പൂ വിരിഞ്ഞ പോലെയാണ് നിൽക്കണത്. അപ്പം ഇനി എണ്ണയൊക്കെ തേച്ചിട്ട് ആള് മുടിയൊക്കെ മുകളിലേക്ക് ഇതിങ്ങനെ നിൽക്കണത് കൊണ്ട് പ്രത്യക്ഷപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്.
അതെ.
അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ നല്ല ഫാമിലി വ്ളോഗോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
അതുപോലെ തന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളതേ, ഇപ്പൊ കുറെ നാൾ കൂടിയിട്ട് നമ്മൾ വീഡിയോ ഇട്ട കാരണം കുറെ പേർക്ക് നോട്ടിഫിക്കേഷൻ പോകാനുള്ള ചാൻസ് കുറവാണ്.
ആ അതെ അതെ
അപ്പൊ നിങ്ങൾ പരമാവധി ആർക്കെ ആർക്കൊക്കെയെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എന്നാലാണ് അവർക്കും നമ്മുടെ വീഡിയോസ് കാണാൻ പറ്റുള്ളൂ.
അതെ ഉം.
പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഗ്രഹം കഴിഞ്ഞു, ഇനിയുള്ള ആഗ്രഹം ഇതാ മൊത്തം വെക്കണം ആഗ്രഹം ഇനി ഇനി ആഗ്രഹം
ഇനി ആഗ്രഹമില്ല. ഒരു ആഗ്രഹം, ഒരു ആഗ്രഹത്തിന് രണ്ടര ലക്ഷം രൂപ കയ്യിൽ നിന്ന് പോയിട്ടിരിക്കണേ.
അത് ഞാൻ പറയണത് ആഗ്രഹം, അടുത്ത ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കാശ് മുടക്കിയിട്ടുള്ള ഒരു ആഗ്രഹവും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ടൂർ പോവാ ഓക്കെ, അല്ലാതെയുള്ള കാര്യത്തിന് ബിസിനസ് പരമായിട്ട് ഇനി ഐഡിയാസ് ഉണ്ടെങ്കിലും തലയിൽ വെക്കണുള്ളൂ, പുറത്തേക്ക് ഇറങ്ങി കാശ് കളയാൻ ഉദ്ദേശിച്ചില്ല.
ഞാൻ വിചാരിച്ചു ഇനി വല്ല ബസ് വാങ്ങാനാണ്.
ഏ
അങ്ങനെയാണെങ്കിൽ ആ പള്ളിപ്പെരുന്നാൾക്ക് പോയിട്ടൊരു ബസ് മേടിച്ചു തരാനാ. അത് അതും കൊണ്ട് നടന്നാ മതി.
ഇതല്ല, ഇനി എന്താ ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയിലൊക്കെ മുത്തിന് ക്ലാസ് ഇല്ലാത്ത കുറേ ദിവസങ്ങളൊക്കെ ഗ്യാപ്പായിട്ട് ഇങ്ങനെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറിയിൽ ലോങ് മുംബൈ ഡൽഹി അങ്ങനെയുള്ള യാത്രകളിൽ രണ്ട് ഡ്രൈവർമാർ വേണ്ട ഓട്ടങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നമ്മുടെ വണ്ടി ഓടിക്കാൻ വന്നിട്ടുള്ള ഒരുപാട് ഡ്രൈവർമാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് ഡ്രൈവർമാർ ആവശ്യമുള്ള കേസ് ഉണ്ടെങ്കിൽ എന്നെ ഒരാളെ വിളിച്ചോളാം, ഞാൻ ഒരു ഡ്രൈവറായിട്ട് ഞാനും വരാം. അപ്പോൾ നമുക്ക് ഈ അകലം വഴി വണ്ടി ഓടിച്ച് പോകേണ്ട ആ ഒരു ത്രില്ലും കൂടി മനസ്സിലാക്കാനുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ലോക്കൽ തമിഴ്നാട് വഴി അല്ലെങ്കിൽ അങ്ങനെയല്ലാണ്ട് അകലം വഴി പോകണം. അപ്പോൾ അതൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മുത്തിന് ക്ലാസ്സില്ലാത്ത സമയത്ത് ഉണ്ടാവുകയാണെങ്കിൽ ലോറികളിൽ പോകുന്ന വീഡിയോ, ലോങ് പോകുന്ന വീഡിയോ ഉണ്ടാവും. പിന്നെ രാജേഷിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ രാജേഷിൻ്റെ വണ്ടി ഓടുണ്ട്, വളരെ കുറവാണ്, ഒരു ട്രിപ്പ് രണ്ട് ട്രിപ്പൊക്കെ ഉള്ളൂ. അപ്പോൾ രാജേഷിൻ്റെ വണ്ടിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ തന്നെ പോയായിരുന്നു. ഇനി അടുത്ത ദിവസം പോകുന്ന സമയത്ത് വീഡിയോയും കാര്യങ്ങളും രാജേഷൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ അല്ല രണ്ട് മാസത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അയച്ച് ചോദിച്ചോ, ഞാൻ എല്ലാത്തിനും മറുപടി പറയാം. അടുത്ത ദിവസം കണ്ടിന്യൂസ് വീഡിയോസ് വീഡിയോ ആയിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സംഭവം ചെയ്ത് പൂരിയാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാൻ Bye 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 bye.
bye. പിന്നെ ഒരു കാര്യമുണ്ട്,
അയ്യോ എന്നാ പറയും, കട്ട് ചെയ്യാൻ വന്നു
ഇതിന് തുടക്കത്തിലേ കുറെ നാള് കൂടിയിട്ട് പറഞ്ഞോണ്ടാന്നറിയില്ല, ഇൻട്രോ പറഞ്ഞില്ല ഒരു ചേട്ടൻ.
ആണോ?
ആ
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം.
ഗുഡ് മോർണിംഗ് ഗൈസ്, Travel Bros ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ അങ്ങനെയായിരുന്നോ ഇൻട്രോ? ഇൻട്രോയും മാറിപ്പോയി ഗൈസ്.
ആ
ആ എല്ലാം ശരിയാക്കിയിട്ട് അടുത്ത ദിവസം വരാം ട്ടാ.
എല്ലാം ശരിയായിട്ട് വരാം.